ഹായ് ഗൈസ്, കഥയിലൂടെ കാര്യത്തിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവ് അല്ലെങ്കിൽ ചെടി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ നമുക്ക്. നമ്മളതിനെ നോക്കിയില്ലെങ്കിലും അല്ലെങ്കിൽ അതിന് വെള്ളമൊഴിച്ച് കൊടുത്തില്ലെങ്കിലും ഡെയിലി അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലും പോലും, പക്ഷേ പൂവ് എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കാണാനും ആ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിനകത്ത് വരുന്നൊരു സന്തോഷവും സമാധാനവും ഒക്കെ അതൊക്കെ വേറൊരു ലെവലല്ലേ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ പൂവിനോട് സംസാരിക്കുക അല്ലെങ്കിൽ ചെടിയോട് സംസാരിക്കുക, അങ്ങനെയുള്ള ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. ചെറുപ്പത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊരു നന്ദ്യാർ വട്ടത്തിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പം മരത്തിൻ്റെ അടിയിൽ പോയിട്ടിരുന്നിട്ട് പൂ വലിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ മരത്തിൻ്റെ ഒന്ന് കൊമ്പിനെയൊക്കെ കുലുക്കും. അപ്പോൾ അതിന്നിങ്ങനെ വെള്ളത്തുള്ളിയൊക്കെ മുകളിൽ വീഴും. അങ്ങനത്തെയുള്ള കുറേ കുട്ടി കുറുമ്പുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ. ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നത് പോലെ അതൊന്ന് വിവരിച്ച് തരുകയും വേണേ. ഇത്ര നേരം പൂവിനെ പറ്റിയിട്ടും ചെടിയെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ കഥ എവിടേക്കാണ് പോകുന്നത്, ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതെ, ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഒരു പൂന്തോട്ടത്തിൻ്റെ കഥ. ഇതാണ് നമ്മുടെ ടൈറ്റിൽ. അപ്പം നേരെ നമുക്ക് കഥ. ഒരിടത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം ഉണ്ടായിരുന്നു. ആ പൂന്തോട്ടം നോക്കി നടത്തിയിട്ടുണ്ടായിരുന്നത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ അവളുടെ മുത്തശ്ശിയാണ് ചെറുപ്പം തൊട്ടേ എടുത്ത് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം മുത്തശ്ശിയാണ് അവൾക്ക് എങ്ങനെ പൂക്കളെ സ്നേഹിക്കണം, എങ്ങനെ അതിനെ പരിപാലിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവളെ പഠിപ്പിച്ചു കൊടുത്ത ആരാ? മുത്തശ്ശിയാണ്. മുത്തശ്ശി അവളോട് എന്നും പറയായിരുന്നു അത്രേ, പൂക്കളെ നമ്മൾ വെറുതെ വെള്ളമൊഴിച്ചു കൊടുത്തതുകൊണ്ടോ ഇല്ലെങ്കിൽ അതിന് വളം ഇട്ട് കൊടുത്തത് കൊണ്ടോ മാത്രം ആ പൂവിന് അതിൻ്റേതായിട്ടുള്ള ഭംഗി കിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം അത്രേ, അതിന് വേണ്ടത്ര സ്നേഹം കൊടുത്തിട്ട് അതിനോട് സംസാരിക്കണം അത്രേ. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പൂവിന് അത്രയും ആ ഭംഗി കിട്ടത്തുള്ളൂ എന്നാണ് അവൾ മുത്തശ്ശി അവളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ തോട്ടത്തിലുള്ള എല്ലാ പൂക്കളോടും ദിവസവും എന്ത് ചെയ്യും, സംസാരിക്കും. അതുകൊണ്ട് മറ്റു തോട്ടങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് അവളുടെ തോട്ടത്തിലെ ചെടികൾക്കും പൂക്കൾക്കും ഭയങ്കര ഭംഗിയാത്രേ. മറ്റുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയും നല്ല വ്യത്യാസത്തോടെ എടുത്തറിയുന്ന രീതിയിലുള്ള പൂക്കളും ചെടികളായിരുന്നു അവളുടെ വീട്ടിലുണ്ടായിരുന്നത്. ഒരു ദിവസം അവൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ പൂന്തോട്ടത്തിലേക്ക് കുറച്ച് പുതിയ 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 തരത്തിലുള്ള പൂക്കളെ കൂടി കൊണ്ടുവയ്ക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവൾ നേരെ എവിടേക്ക് ചെല്ലുകയാണ്, ഒരു നഴ്സറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നഴ്സറി ചെല്ലിയിട്ട് ചെന്നിട്ട് അവൾ അവിടെ നിന്ന് നോക്കുകയാണ്, ഏത് പൂ നമുക്ക് വാങ്ങിക്കാം, ഏത് പൂച്ചെടി നമുക്ക് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരുപാട് പൂച്ചെടികളെ കാണുന്നുണ്ട്. ആ പൂച്ചെടികളൊക്കെ എന്ത് ചെയ്യാണ്, കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തലയാടുന്ന കാണുമ്പോൾ അവൾക്ക് തോന്നുകയാണ് എന്നെ വാങ്ങിക്കേ എന്നെ വാങ്ങിക്കേ എന്ന് ആ ചെടി പറയുന്നത് പോലെ അത്ര അവൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾ അതൊന്നും നോക്കിയില്ല. അവൾ ഏത് ചെടിയാണോ ആദ്യം അവളുടെ കണ്ണിലേക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ആകർഷിക്കുന്നത്, ആ ചെടിയെ വാങ്ങിക്കാം എന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെ അവൾ എന്ത് ചെയ്യായിരുന്നു, നേരെ മുന്നോട്ട് നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ കണ്ണിലേക്ക് ഒരു വയലറ്റ് ചെടി കാണുന്നത്. ആ കാണുമ്പോൾ തന്നെ അവളുടെ മനസ്സിലേക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നിയിത്രേ. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയ വലിയ വയലറ്റ് പൂക്കൾക്കിടയിൽ കുഞ്ഞി കുഞ്ഞി വയലറ്റ് മുട്ടുകളും കൂടി നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടല്ലോ, ഈ ഭൂമിയിൽ എവിടെയും കാണാൻ പറ്റാത്ത അത്രയ്ക്കും ഭംഗിയായിരുന്നു അത്ര ആ ചെടി കാണാൻ. അപ്പം തന്നെ അവളുടെ മനസ്സിൽ വിചാരിച്ചു, ഈ ചെടി മതി നമുക്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് അവൾ ആ ചെടി അവിടെ നിന്ന് വാങ്ങി നേരെ വീട്ടിലേക്ക് വരാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ അവൾ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്, ഈ ചെടി ഞാൻ എവിടെ വെക്കണം. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അവളുടെ മനസ്സിൽ എവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വീട്ടിന് പിന്നാലെ ഒരു കല്ലോണ്ടുണ്ടാക്കിയൊരു മതിലുണ്ട്. അപ്പോൾ ആ മതിലിൽ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ പ്രത്യേകത എന്താ അറിയോ, ഇതിങ്ങനെ വളർന്നിട്ട് പന്തൽ പോലെ ഇങ്ങനെ പിടിച്ചു പോകുന്നൊരു ചെടിയാണ്. അപ്പോൾ ആ മതിലിൽ ആ ചുമരോട് ചുമരിൽ ആ മതിലിങ്ങനെ വെച്ചു എന്ന് പറയുകയാണെങ്കിൽ നന്നായിട്ട് വളർന്നിട്ട് പന്തലിച്ച് പോകും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ മതിലിൽ മൊത്തം ഇങ്ങനെ പച്ച കളർ ഇലകളുടെ ഇടയിൽ വയലറ്റ് വയലറ്റ് പൂക്കൾ കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അവൾ എന്ത് ചെയ്തു, അവിടെ തന്നെ വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നേരെ എന്ത് ചെയ്തു, ആ മതിലിന് താഴെയായിട്ട് അവൾ എന്ത് ചെയ്തു, ആ ചെടി കൊണ്ട് വെച്ചു. ദിവസവും എന്ത് ചെയ്യണം, മറ്റു ചെടികളെക്കാട്ടിലും കുറച്ചുകൂടി സ്നേഹത്തോടു കൂടി അവൾ എന്ത് ചെയ്യുന്നുണ്ട്, ദിവസവും വെള്ളമൊഴിക്കുന്നുണ്ട്. അതുമാത്രമല്ല അതിനോട് ഒത്തിരി നേരം കുറച്ച് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിനോട് സമയം ചെലവാക്കുന്നതുണ്ട്. എന്തുകൊണ്ടാണ് അതിനോട് ഇത്തിരി കുറച്ചുകൂടി സ്നേഹം അതിനോട് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് ചെടികളെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ ഇതിന് കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയലറ്റ് പൂക്കൾ കുറച്ചുകൂടി ഭംഗിയായാലോ കാണാൻ, പെട്ടെന്ന് തന്നെ എനിക്ക് വയലറ്റ് പൂക്കൾ കാണാൻ പറ്റിയാലോ എന്നുള്ള സന്തോഷത്തിലാണ് അവൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിനോട് കുറച്ച് നേരം കൂടുതലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകും തോറും ആ ചെടിയിൽ മാത്രം എന്ത് വരുന്നില്ല, ഒരു മൊട്ട് പോലും വരുന്നില്ല. പക്ഷേ അടുത്തുള്ള ബാക്കി എല്ലാ ചെടികളിലും എന്ത് ചെയ്യുന്നുണ്ട്, മൊട്ടുകളും പൂക്കളും എല്ലാം വരുന്നുണ്ട്. പക്ഷെ അവളുടെ ഈ വയലറ്റ് ചെടിയിൽ എന്ത് വരുന്നില്ല, ഒരു മൊട്ട് പോലും വരുന്നില്ല. അവൾക്ക് വളരെയധികം സങ്കടമായി. അവൾ ഇനിയും കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദിവസങ്ങൾ പോകുന്നുണ്ട് പോകുന്നുണ്ട്. പക്ഷെ എന്താണ്, ഈ ചെടിയിൽ മാത്രം ഒരു മുട്ട് പോലും വരുന്നില്ല. അവൾക്ക് വളരെയധികം സങ്കടമായി. അങ്ങനെ അവൾ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഈ ചെടി ഞാൻ നമുക്ക് വെട്ടാം. ഈ ചെടിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു ചെടി വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അത് പൂവന്നിട്ടുണ്ടെങ്കിലോ. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു അതിനെന്തൊക്കെയോ അവർ കുറേ കുറച്ച് കെമിക്കൽസോ അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിന് ഇത്രയും നല്ല പൂക്കൾ അവിടെ ഇരുന്ന സമയത്ത്, നഴ്സറിയിലിരുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാനത് യൂസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ കെമിക്കൽ കൊണ്ട് ഉണ്ടാക്കിയ പൂ വേണ്ട, സാരമില്ല, ഇതില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ മനസ്സിൽ വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, ചെടി വെട്ടാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അവൾ. പക്ഷേ മനസ്സിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താ, നമ്മൾ ദിവസവും ഇത്ര സ്നേഹം കൊടുത്ത് വളർത്തിയൊരു ചെടിയെ പെട്ടെന്ന് നമുക്ക് വെട്ടാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അവൾ മനസ്സുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് ആ ചെടിയെ നോക്കി നിൽക്കുന്ന സമയത്ത് അവളുടെ തൊട്ട വീട്ടിലുള്ള അങ്കിള് അവളെ വിളിച്ചു.
മോളെ ഒന്നിങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അവൾ എന്താ ഈ അങ്കിൾ ഇത്ര സ്നേഹത്തോടെ എന്നെ വിളിക്കുന്നത്, സാധാരണ എന്നെ കണ്ടിട്ടൊന്ന് ചിരിക്കുക പോലും ചെയ്യാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ അങ്കിളോട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് അങ്കിൾ അവളോട് പറയുകയാണ്, മോളെ എനിക്ക് എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല, നീ കാരണം എൻ്റെ ഓരോ ദിവസവും എത്ര മനോഹരമാവുന്നുണ്ടെന്ന് എനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ പോലും അറിയിക്കാൻ പറ്റത്തില്ല. നീ വളർത്തുന്ന ഈ പൂക്കൾ ആ ഓരോ ദിവസവും എനിക്കിന്ന് എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് നിൻ്റെ ഈ പൂക്കളെ കണ്ടുകൊണ്ടാണ്. ആ വിരിഞ്ഞ് നിൽക്കുന്ന പൂ കാണുമ്പോൾ നീ അതിന് കൊടുക്കുന്ന സ്നേഹവും ആ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അത് അതിനകത്ത് വൃത്തിക്ക് കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. മോളെ നീ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ചെടി മാത്രം വെട്ടരുത് മോളെ, നീ വേറെ ഏത് ചെടി വേണമെങ്കിലും വെട്ടുകയോ വേറെ സ്ഥലത്ത് വേറെ ചെടികൾ കൊണ്ട് വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ മോളെ, പക്ഷെ നീ എന്ത് ചെയ്യരുത്, ഈ ചെടികൾ ഈ ചെടി മാത്രം ഒരിക്കലും നീ വെട്ടരുത് മോളെ എന്ന് പറയാണ്. അപ്പം അവൾക്ക് ഇതിപ്പോൾ ഏത് ചെടിയെ പറ്റിയിട്ടാണ് ഈ അങ്കിള് പറയുന്നത് കൊണ്ട് ഭയങ്കര ഒരു സംശയമായി. അപ്പോൾ അവൾ എന്ത് ചെയ്യണം, നേരെ വെളിയിലേക്ക് വന്നിട്ട് ഗേറ്റ് കടന്ന് ഇപ്പുറത്ത് വന്നിട്ട് അവളെ നോക്കുന്ന സമയത്ത് അവൾ ഈ ഭൂമിയിൽ എവിടെയും കാണാൻ പറ്റാത്ത അത്രയ്ക്കും ഭംഗിയായിട്ടുള്ളൊരു കാര്യമാണ് കണ്ടത്. എന്താണ് കണ്ടത്? അവൾ വളർത്തിയ ആ ചെടിയിൽ നിന്നും പൂക്കൾ മൊട്ടിട്ടിട്ട് എന്ത് ചെയ്യുക, പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. സംഭവം എന്താ, അവളുടെ സൈഡിലേക്ക് മാത്രം ഒരു പൂ പോലും മൊട്ടിട്ടിട്ടില്ല. പക്ഷേ എങ്കിലോ ഇപ്പുറത്തെ സൈഡിലേക്ക്, മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കായിട്ടാണ് എന്ത് എല്ലാ മൊട്ടുകളും ഇട്ട് ആ മൊട്ടുകളെല്ലാം വിരിഞ്ഞ് പൂക്കളായിരിക്കുന്നത്. അതോ ഓരോ പൂവിൻ്റെയും വലിപ്പം എന്ന് പറഞ്ഞു വെച്ചാൽ നല്ല വലിപ്പമായിരുന്നു അത്രേ. അത്രയും ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു അവൾക്ക്. അവൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കണ്ടില്ലെങ്കിൽ പോലും വേറൊരാൾ കാരണം പറഞ്ഞ് കേട്ടിട്ട് അവളുടെ മനസ്സിൽ ആ പ്രൗഡ് തോന്നിയ ഒരു ഡേ ആയിരുന്നു. അപ്പം ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരിക്കലും നിർത്തി വെക്കാൻ പാടില്ല. ഇപ്പം അവളെ പോലെ, ആ കഥയിലെ ആ പെൺകുട്ടിയെ പോലെ റിസൾട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ആ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇപ്പുറത്ത് ആ പൂത്ത് നിൽക്കുന്ന പൂക്കളെ അവൾക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. അതുമാത്രമല്ല, ആ റിസൾട്ട് കാരണം ഉണ്ടായ അങ്കിളുടെ സന്തോഷം കൊണ്ട് അവൾക്ക് ഉണ്ടാകുന്ന ആ പ്രൗഡ്നെസ് അവൾക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എൻ്റെ എൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ കോട്ട്സുകൾ വായിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. ഇംഗ്ലീഷ് കോട്ട്സുകൾ വായിക്കാനും അത് കളക്ട് ചെയ്ത് വെക്കാനും എനിക്ക് ഭയങ്കരധികം ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കോട്ട്സ് ഞാൻ കണ്ടായിരുന്നു നമ്മുടെ ഈ കഥയെ ബേസ് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും നിങ്ങൾക്ക് എനിക്ക് പറയാൻ പറ്റുന്നതിൽ ബെസ്റ്റായിട്ടുള്ള മോറൽസ് എന്ന് പറഞ്ഞു. അപ്പം നമുക്കെന്നാൽ അത് നോക്കി നോക്കാം. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് do it for your future self എന്നാണ്. Do it for your future self. Do it for your future self എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അത് നമ്മൾ നമ്മുടെ ഇപ്പത്തേക്ക്, എനിക്ക് ഇപ്പം തന്നെ റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ലോങ് ടേം ആയിട്ട് ചെയ്യണം എന്നേ നമ്മൾ പറയത്തുള്ളൂ. ലോങ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരുപാട് കാലം നീണ്ടു നിന്ന് അവസാനം റിസൾട്ട് കിട്ടുന്ന പോലെ ആയിരിക്കണം നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പം തന്നെ റിസൾട്ട് ആഗ്രഹിച്ചിട്ട് ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തതായിട്ട് what if I fail.
What if I fail എന്നാണ് നമ്മൾ ചോദിക്കാറില്ല. നമ്മൾ ആരും തന്നെ എന്ത് പറയാറില്ല, what if I fly എന്ന് ചോദിക്കാറില്ല. നമ്മൾ ഏതൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എടുത്താലും നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ ആ മല കയറണം എന്ന് പറയുകയാണ്. അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആദ്യത്തെ കാര്യം, ആ മല കയറി പകുതി ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ എനിക്ക് ക്ഷീണമായാലോ, ഇല്ലെങ്കിൽ എനിക്ക് കാല് വേദന ഉള്ളതാണ്, ഞാനിതിൽ കയറിയാൽ എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ഒരിക്കലും ആലോചിക്കുന്നില്ല ഞാനത് കയറി അവിടെ നിന്ന് ആ മുകളിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം എത്രയായിരിക്കും എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. എപ്പോഴും നമ്മൾ ആദ്യം ആലോചിക്കുന്നത് എന്താ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകളാണ്. എന്നും അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എന്നും നമ്മൾ ആദ്യം വരുന്നത് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് എന്നും നമ്മുടെ ഫസ്റ്റ് മനസ്സിനകത്തേക്ക് വരുന്നത് നമ്മൾ എങ്ങനെ തോറ്റു പോയാലോ തോറ്റു പോയാലോ എന്നുള്ള ചിന്തയാണ്. Nobody said it is easy. ആരും പറഞ്ഞിട്ടില്ല നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യം ഈസി ആയിട്ടുള്ള കാര്യമാണ് നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല. നമ്മളായിട്ടൊരു കാര്യം എടുക്കുന്ന സമയത്ത് അതിന് എത്ര ഡിഫിക്കൽട്ട് ആയാലും അത് കുഴപ്പമില്ല, നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വേണം നമ്മൾ ആലോചിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ അങ്ങനെ ആയിരിക്കണം, എന്നെ കൊണ്ടത് പറ്റും എന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ it always seems to be impossible until it's done. അതായത് ഏതൊരു കാര്യം നമ്മൾ എടുക്കുന്ന സമയത്തും അത് ഇമ്പോസിബിൾ ആയിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. ആ കാര്യം നടന്ന് കിട്ടുന്നത് വരയ്ക്കും നമുക്ക് ഇമ്പോസിബിൾ ആയിട്ട് തോന്നുള്ളൂ. പക്ഷേ ചില സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ പകുതി ചെയ്തു എന്ന് വെച്ചോ, പകുതി ചെയ്ത് അവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇത് എന്നെ കൂടെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഇട്ടിട്ട് പോവുകയാണ്. പക്ഷേ വേറൊരാൾ പിന്നാലെ വന്നിട്ട് ആ സംഭവം എടുത്ത് ചെയ്തിട്ട് അവസാനം മൂപ്പരത് ചെയ്ത് സക്സസ് ആവുന്ന സമയത്തായിരിക്കും നമുക്ക് തോന്നുക, പക്ഷേ ഞാനിതിവിടെ ഇടാണ്ട് അത് പോയി ചെയ്തിരുന്നുവെങ്കിൽ എനിക്കും ഇന്നത് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു ഇല്ലേ എന്ന്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അതിനൊരു ചാൻസ് കൊടുക്കാൻ പാടില്ല. I may not be there yet, but I am closer than I was yesterday. അതായത് ഞാൻ അവിടെ എത്തിയിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും ഞാൻ ഇന്നലത്തെ വെച്ച് ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് എത്താനായിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകളായിട്ടാണ് കയറി പോകേണ്ടത്. ഓരോ പടവുകൾ കയറി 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 ചെന്നാൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, നമ്മുടെ ആ ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന ആ എന്താണോ നമ്മുടെ റിസൾട്ട്, നമ്മൾ എന്താഗ്രഹിച്ചാണോ നമ്മൾ ഈ പടവുകൾ കയറുന്നത് അതിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നതിന് പകരം എന്തുകൊണ്ട് നിങ്ങൾ ആലോചിക്കുന്നില്ല, ഈ ഭൂമിയുടെ ഏതോ ഒരു മുക്കിൽ ഇരുന്നിട്ട് ഒരാൾ നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് ഇൻസ്പയർ ആയി, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് മോട്ടിവേറ്റ് ആയിട്ട് അയാൾ നിങ്ങളെപ്പോലെ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് ഒരിക്കലും നിങ്ങൾക്കറിയത്തില്ല. ചിലപ്പോൾ നിങ്ങളെ കണ്ട് ഇൻസ്പയർ ആയിട്ടായിരിക്കും അയാൾ ജീവിക്കുന്നത്. ആ ആൾക്ക് വേണ്ടി നിങ്ങൾ be creative, be positive, be going, be fighting, be smiling എന്നും ചിരിച്ചുകൊണ്ടിരിക്കാം. അടുത്ത കഥ വരെ കാത്തിരിക്കാം. ബൈ.